BJPയുടെ രണ്ട് MP-മാര് പറഞ്ഞു, അതുപോലെ ഒരു ഗവർണറും പറഞ്ഞു, സുപ്രീം കോടതി അതിര് കടക്കുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
ഇത് ഇങ്ങനെ ഒരു പ്രസ്താവനക്ക് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയല്ലേ?
അതെ അതെ.
അങ്ങനെ എന്താണ് അതിനോടുള്ള ഒരു
അല്ല, അതും ഈ പറഞ്ഞ പോലെ, ഈ ഞാൻ പറഞ്ഞ പോലെ ഈ റൂളിംഗ് ലെജിസ്ലേച്ചർ, മൂന്ന് ബ്രാഞ്ചസ് ഓഫ് ഗവൺമെൻറ് നമ്മുടെ Constitution ഇലുണ്ട്. പക്ഷേ രണ്ടെണ്ണം കൺട്രോൾ ചെയ്യുന്നത് റൂളിംഗ് പാർട്ടിയാണ്, ലെജിസ്ലേച്ചർ ആൻഡ് എക്സിക്യൂട്ടീവ്. അപ്പോൾ ആക്ച്വലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു ബ്രാഞ്ചേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് ബ്രാഞ്ചും ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ്റിലും BJP rule സ്റ്റേറ്റ്സിലും ഈ ബേസിക്കലി സംഘ് പരിവാറിൻ്റെ കയ്യിലാണ്. അപ്പോൾ അതിൽ നിന്നും കൺട്രോൾ ചെയ്യാത്ത ഒരൊറ്റ ബ്രാഞ്ച് ഓഫ് ഗവൺമെൻറ്റേ ഉള്ളൂ ഇപ്പോൾ, ബാക്കി ജുഡീഷ്യറിയാണ്. അപ്പോൾ അവരതിനെ അറ്റാക്ക് ചെയ്യാണ്, എന്നിട്ട് അതിൻ്റെ ക്രെഡിബിലിറ്റി കുറയ്ക്കുകയാണ്. അപ്പോൾ ക്രെഡിബിലിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പോസിഷൻ ഇല്ലാതെ എന്തെങ്കിലും റാഡിക്കൽ ചേഞ്ച് കൊണ്ടുവരാൻ ഒക്കും, അവരുടെ ഇൻഡിപെൻഡൻസ് എടുത്ത് കളയാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്. പക്ഷേ ഈ പ്രസിഡന്റ്, നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത്, ഇപ്പോൾ Constitution എടുത്താൽ ഈ മൂന്ന് ബ്രാഞ്ചസ് ഉണ്ടല്ലോ, union judiciary, union parliament and union executive. ഈ യൂണിയൻ എക്സിക്യൂട്ടീവിൻ്റെ ഹെഡാണ് president. Actually he is not the head of the judiciary or the legislature. പിന്നെ ഒരു ഹെഡ് ഓഫ് സ്റ്റേറ്റ് ആയിട്ട് for dealing with others and as a representative of the whole nation ഒരു സെറിമോണിയൽ റോൾ പ്രസിഡന്റിന് കൊടുക്കുന്നു, ഈ ഇനോഗ്രേഷൻ ഓഫ് പാർലമെൻറ്റിനും സ്വെയറിംഗ് ഇൻ the chief ജസ്റ്റിസിനും ഒക്കെ. പക്ഷേ ആക്ച്വലി Constitution നോക്കിയാൽ യൂണിയൻ എക്സിക്യൂട്ടീവ്, അതിൻ്റെ അടിയിലാണ് പ്രസിഡന്റ് വരുന്നത്. യൂണിയൻ Judiciary എന്നുണ്ട്, അതിൻ്റെ അടിയിലാണ് സുപ്രീം കോടതി വരുന്നത്.